നാഥനണയും ദിവ്യവിരുന്നിൽ നാം ഒരുമിക്കും ദിവ്യബലി.
അത്ഭുതമൊഴുകുന്ന നിമിഷം, അനന്ത സാധ്യത തരും സമയം. നാഥനണയും ദിവ്യവിരുന്നിൽ നാം ഒരുമിക്കും ദിവ്യബലി.
ബലിയാകാനായി ദൈവപുത്രൻ മനുഷ്യനായതിനോർമ്മയിതാ. ജീവിതമെല്ലാം ബലിയാത്രയതായി മാറ്റിവച്ചതിനനുസ്മരണം. ബലിയാകാനായി ദൈവപുത്രൻ മനുഷ്യനായതിനോർമ്മയിതാ. ജീവിതമെല്ലാം ബലിയാത്രയതായി മാറ്റിവച്ചതിനനുസ്മരണം. അത്ഭുതമൊഴുകുന്ന നിമിഷം, അനന്ത സാധ്യത തരും സമയം. സെഹിയോൻ ശാലയിലേശുനാഥൻ അപ്പം ചതിനോർമ്മയിതാ.
സെഹിയോൻ ശാലയിൽ യേശുനാഥൻ അപ്പം മുറിച്ചതിനോർമ്മയിതാ.
തിരുരക്തത്തിൻ കാസയുയർത്തി ഓർമ്മ പകർന്നതിനനുസ്മരണം.
തിരുരക്തത്തിൻ കാസയുയർത്തി ഓർമ്മ പകർന്നതിനനുസ്മരണം.
ബലിയാകാനായി ദൈവപുത്രൻ മനുഷ്യനായതിനോർമ്മയിതാ. ജീവിതമെല്ലാം ബലിയാത്രയതായി മാറ്റിവച്ചതിനനുസ്മരണം. അത്ഭുതമൊഴുകുന്ന നിമിഷം, അനന്ത സാധ്യത തരും സമയം.
ബലിതൻ വഴിയിൽ സഹനമതുണ്ട് ചൊൽവൂ നാഥൻ കാൽവരിയിൽ.
ബലിതൻ വഴിയിൽ സഹനമതുണ്ട് ചൊൽവൂ നാഥൻ കാൽവരിയിൽ.
മുറിയുക ചിന്തുക സോദരർക്കായി ബലിതൻ പുണ്യം അതാണല്ലോ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സമാധാനം നിങ്ങളോട് കൂടെ. ഒരു നിമിഷം ഇരിക്കുക. ഇതിലെ ഏറ്റവും വലിയ ക്രൗഡ് പുള്ളർ ആണ് അന്തോനീസ്. ക്രൗഡ് പുള്ളർ എന്ന് പറഞ്ഞാൽ തൻ്റെ മുന്നിലേക്ക് വലിയ ജനക്കൂട്ടത്തെ ആകർഷിച്ചു കൊണ്ടുവന്ന് നിർത്തുന്നവൻ എന്നാണ് അർത്ഥം. അന്തോനീസിൻ്റെ ഒരു രൂപമുള്ള ഒരു പള്ളിയിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ കാണാവുന്ന ഒരു കാര്യം, സക്രാരിയിലിരിക്കുന്ന കർത്താവിനെ പോലും കാര്യമായിട്ട് ശ്രദ്ധിക്കാതെ അവിടെ വരുന്ന അനേകർ ഉടനെ തന്നെ അന്തോനീസിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. പിന്നെ വേണമെങ്കിൽ കർത്താവിനെ ഒന്ന് തല ഒന്ന് കുനിച്ച് അത്രയും ബാക്കി കാര്യങ്ങൾ അന്തോനീസ് നോക്കിക്കൊള്ളും എന്നാണ്. മരണം കഴിഞ്ഞ് ഒരു വർഷത്തിനു ആകും മുമ്പ് അദ്ദേഹത്തെ സഭ വിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ചുവെന്ന് നമ്മൾ വായിച്ചറിഞ്ഞിട്ടുണ്ട്. മൊറോക്കോയിൽ ക്രിസ്തു മതത്തിൻ്റെ വിരോധികളായ തീവ്രവാദികൾ 5 ഫ്രാൻസിസ്കൻ സന്യാസിമാരെ വധിച്ചത് കേട്ടറിഞ്ഞ അന്തോണിക്ക്, ഫെർണാണ്ടോ എന്നാണ് പേര്, അവിടെ പോയി വചനം പ്രഘോഷിക്കാനും രക്തസാക്ഷിയാകാനുമുള്ള തീക്ഷ്ണമായ ഒരാഗ്രഹമുണ്ടായി. ഉടനെ മൊറോക്കോയിലേക്ക് കപ്പൽ കയറി. മൊറോക്കോയിലേക്ക് പോയ കപ്പൽ പ്രകൃതിക്ഷോഭം നിമിത്തം ഇറ്റാലിയന്റെ തീരത്താണ് വന്ന് അടിഞ്ഞത്. അവിടെ നിന്ന് ദുർബല ആരോഗ്യം പരിഗണിച്ച് അന്തോനീസിനെ ഒരു തുണ സഹോദരൻ എന്നുള്ള രീതിയിൽ പാദുവായിലെ ഒരു ആശ്രമത്തിലേക്ക് അയക്കുകയാണ്. എന്താണ് ഏറ്റവും വലിയ ആഗ്രഹം? അതിന്റെ മുമ്പിൽ ഏറ്റവും വലിയ തടസ്സം വന്നിട്ട് നമ്മൾ ആരാണെങ്കിലും നിരാശപ്പെട്ടു പോകുന്ന അന്തരീക്ഷം. ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം സാധിക്കാതെ വന്നപ്പോൾ അന്തോനീസ് അനങ്ങാപ്പാറ പോലെ നിൽക്കാനോ ദുർമുഖം കാണിക്കാനോ ഒന്നുമല്ല തുനിഞ്ഞത്. കർത്താവ് എന്നെ കൊണ്ടുവന്ന് നിർത്തുന്ന ഇടമാണ് എന്റെ ഇടം എന്ന് അദ്ദേഹം മനസ്സിലാക്കി. എവിടെ എന്നെ നട്ടോ അവിടെ ഞാൻ പുഷ്പിക്കും, വേരോടും പുഷ്പിക്കും എന്ന് അദ്ദേഹം തീരുമാനിക്കുന്നു. പിന്നെ നടന്ന അത്ഭുതങ്ങളൊക്കെ നമുക്കറിയാം. ഈ തുണ സഹോദരൻ യൂറോപ്പ് മുഴുവൻ പ്രസംഗകനായിട്ട് അനേകരെ മാനസാന്തരപ്പെടുത്തിക്കൊണ്ട് സഞ്ചരിക്കുന്ന അന്തോനീസിനെയാണ് കാണുന്നത്. എന്ത് നമ്മൾ മനസ്സിലാക്കണം? ഇഷ്ടപ്പെട്ടത് ചെയ്യാൻ നിൽക്കാതെ ചെയ്യേണ്ടതിന് ഇഷ്ടപ്പെടുക. അതാണ് അന്തോനീസ് നമുക്ക് പറഞ്ഞു തരുന്ന പാഠം. ഇഷ്ടപ്പെട്ടത് ചെയ്യാൻ നിൽക്കാതെ ചെയ്യേണ്ടതിന് ഇഷ്ടപ്പെടുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കർത്താവ് നിങ്ങളോടുകൂടെ എന്ന് പറഞ്ഞ ഒരാശംസയുമായിട്ട് ഗിദെയോൻ എന്ന് പറയുന്ന മനുഷ്യന്റെ അടുത്ത് ഒരു ദൈവദൂതൻ പ്രത്യക്ഷപ്പെടുമ്പോൾ ഈ ഗിദെയോൻ എന്ത് ചെയ്യുകയായിരുന്നെന്നറിയാവോ? മിദിയാൻകാരെ ഭയന്ന് മുന്തിരിച്ചക്കിൽ ഗോതമ്പാട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. ഈ അഭിവാദന സ്വരം കേട്ടപ്പോൾ ഗിദെയോന് അരിശമാണ് തോന്നിയത്. കാരണം കർത്താവ് ഞങ്ങളോടുകൂടി ഉണ്ടെങ്കിൽ എന്താണ് ഈ നടക്കുന്നത്, എന്തുകൊണ്ടാണ് കർത്താവ് ഇടപെടാത്തത് എന്നതാണ് ഗിദെയോന്റെ പ്രശ്നം. കർത്താവ് അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല എന്ന് ഗിദെയോൻ പിന്നീട് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ധാരാളം ആഗ്രഹങ്ങളും ഒക്കെ അന്തോനീസിനോട് പറയാനായിട്ട് കരുതിക്കൊണ്ട് വന്നിട്ടുണ്ടാകും. തൽക്കാലം അതൊക്കെ ഒന്ന് മറന്നേക്കുക. കർത്താവിൻ്റെ കയ്യിൽ നമ്മൾ സുരക്ഷിതരാണ്, ഒരു സംശയവും വേണ്ട. ഹബക്കൂക്ക് പ്രവാചകൻ പറഞ്ഞു തന്നിട്ടുള്ള ഒരു വാചകമുണ്ട്. 3-ാം അധ്യായം 17-ാം വാക്യമാണത്. അത് ആത്മശോധന നടത്തുന്ന ഏത് നേരത്തും സുഹൃതം ജലം പോലെ നമ്മുടെ മനസ്സിൽ ആവർത്തിച്ച് വരേണ്ട ഒരു വാചകമാണത്. ഞാൻ വായിക്കാം. അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങളില്ലെങ്കിലും ഒലിവ് മരത്തിൽ കായ്കൾ ഇല്ലാതായാലും വയലുകളിൽ ധാന്യം വിളയുന്നില്ലെങ്കിലും ആട്ടിൻകൂട്ടം ആലയിൽ അറ്റുപോയാലും കന്നുകാലികൾ തൊഴുത്തിൽ ഇല്ലാതായാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും, എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ഞാൻ സന്തോഷിക്കും എന്ന്. ഞാൻ ദൈവത്തിൻ്റെ മുമ്പിൽ സുരക്ഷിതനാണെന്നുള്ളൊരു ബോധ്യം സ്വീകരിച്ചുകൊണ്ട് ഇന്ന് ഈ ദിവ്യബലിയിലും മറ്റ് പ്രാർത്ഥനകളും സംബന്ധിച്ച് നമുക്ക് വീട്ടിലേക്ക് പോകാം. ഈ മനസ്സ് നമ്മൾ സ്വീകരിച്ചുകൊണ്ട് ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ ബലിയർപ്പിക്കുന്ന അർപ്പകനിലൂടെ മെത്രാനിലൂടെ നിങ്ങളിലേക്ക് ദൈവാനുഗ്രഹം ചൊരിയാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നത് കേട്ടു. എനിക്ക് പറയാനുള്ളത്, നിങ്ങളിലൂടെ എന്നിലേക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ കടന്നു വരാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക എന്നതാണ്. നമ്മൾ പരസ്പരം പ്രാർത്ഥിക്കുക. അടുത്തിരിക്കുന്ന ആൾ എൻ്റെ കാര്യം വേണ്ട, എൻ്റെ അടുത്തിരിക്കുന്നയാളുടെ ആഗ്രഹം കർത്താവെ സാധിച്ചു കൊടുക്കണേ എന്നൊന്ന് പ്രാർത്ഥിച്ചു നോക്കിക്കേ, എന്തൊരു വ്യത്യാസം ഉണ്ടാവുമെന്നറിയാമോ? അതിന് അത്രയും നല്ല ഒരു ഹൃദയത്തോടുകൂടെ നമുക്ക് ഈ ദിവ്യബലി സ്നേഹബലിയാണ്, നമുക്ക് തുടങ്ങാം.